ഒട്ടും ഓയിൽ ചേർക്കാതെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഒരു green peas curry തയ്യാറാക്കിയാലോ? അതിനായിട്ട് മിക്സിയുടെ ഒരു ജാറിലേക്ക് നമ്മൾ ഒരു സവാള, ഒരു വലിയ സവാള അരിഞ്ഞത്, ഞാനിവിടെ വലിയ കഷ്ണമായിട്ടാണ് ചോപ്പ് ചെയ്തിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ ഒരു രണ്ട് തക്കാളി ചോപ്പ് ചെയ്തത്, ഒരു ഏലക്കായ, രണ്ട് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട എന്നിവ, അഞ്ച് മുതൽ ആറ് വറ്റൽ മുളക്, ഒരു നാല് വെളുത്തുള്ളി, അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി എന്നിവ ചോപ്പ് ചെയ്തത്, ഒരു ടീസ്പൂൺ പെരുംജീരകം, ഒരു നുള്ള് സാദാ ജീരകം. ഇതിലേക്കിനി ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയിട്ട് നല്ലതുപോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കുക. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ ഈ പേസ്റ്റ് നമ്മൾ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വറ്റിച്ചെടുക്കണം. നല്ല രീതിയിൽ സവാളയും തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരണം. കൂടാതെ പൊടികളുടെ പച്ച മണവും മാറണം. ഇതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം വഴറ്റിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് സിമ്മിലൊന്ന് മൂടി വെച്ച് വേവിക്കുക. അഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് അതിലേക്ക് നമ്മൾ ഓൾറെഡി ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന പട്ടാണി കടല ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഈ സമയം ഫ്രോസൺ ഗ്രീൻ പീസ് ആണെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ, ഉപ്പിടണമെന്ന് മാത്രം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു പിടി കറിവേപ്പില ചേർക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ മല്ലിയില ഇഷ്ടമാണെങ്കിൽ ചേർക്കാം. ഇനി വരുന്ന സ്റ്റെപ്പ് ഓപ്ഷണലാണ്. ഇതിലേക്ക് നമുക്ക് കട്ടി തേങ്ങാപ്പാൽ ചേർക്കാം. ഇത് തിക്കായിട്ടുള്ളൊരു ഗ്രേവിക്ക് വേണ്ടിയിട്ടാണ്. കുറച്ചുകൂടി റിച്ച് ആയിട്ടുള്ള ടേസ്റ്റ് വരും. തേങ്ങാപ്പാലിന് പകരമായിട്ട് പാല് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഈ സ്റ്റെപ്പ് ഇല്ലാണ്ട് തന്നെ നമുക്ക് കറി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. ഇത് രാവിലത്തെ ഏത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും മാച്ചായിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.